അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറക്കാത്തുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ ഈ സദസ്സിലേക്ക്, Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. നമ്മുടെ ഈ ചെറിയ ഒത്തുചേരൽ നാളെ Mahshara യിൽ നമുക്കൊരു തണലായി മാറ്റട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഗൗരവമേറിയ, എന്നാൽ ഓരോ മുസ്ലിമും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ഓരോരുത്തരും ഭയപ്പെടുന്ന, എന്നാൽ ആർക്കും ഒളിച്ചോടാൻ കഴിയാത്ത ഒരു സത്യം. അതെ, മരണം. മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഈ ലോകത്തുനിന്ന് കണ്ണടച്ചാൽ പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ആ ഇരുളടഞ്ഞ ഖബറിൽ നമുക്ക് കൂട്ടായി ആരാണുണ്ടാവുക? നമ്മൾ ഈ ദുനിയാവിന്റെ തിരക്കിലാണ്. സമ്പാദിക്കാനുള്ള ഓട്ടം, വീട് വെക്കാനുള്ള തിരക്ക്, മക്കളെ വളർത്താനുള്ള പാട്. ഇതിനിടയിൽ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇതെല്ലാം വിട്ട് ഒരു നാൾ പോകേണ്ടവരാണ്. ഈ കാണുന്ന സൗന്ദര്യവും ആരോഗ്യവും പണവുമെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് വെറും മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മരണം ഒരു അവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ്. അനന്തമായ അവസാനമില്ലാത്ത ഒരു ലോകത്തേക്കുള്ള യാത്രയുടെ തുടക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഖബർ പരലോകത്തേക്കുള്ള ആദ്യത്തെ പടിവാതിലാണ് എന്ന്. അവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം എളുപ്പമായി. അവിടെ കുടുങ്ങിയാൽ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ബാക്കിയുള്ളതെല്ലാം അതിനേക്കാൾ കഠിനമായിരിക്കും. നമുക്ക് ആ യാത്രയൊന്ന് ഭാവനയിൽ കണ്ടു നോക്കാം. ഒരു മനുഷ്യന്റെ അന്ത്യനിമിഷം, മലക്കുൽ മൗത്ത്, മരണത്തിന്റെ മാലാഖ ആത്മാവിനെ പിടിക്കാൻ വരുന്ന സമയം. നമ്മൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല അത്. Sakrathul മൗത്ത്, മരണവെപ്രാളം, അത് കഠിനമാണ്. സാക്ഷാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മരണസമയത്ത് ആ വേദന അനുഭവിച്ചിട്ടുണ്ട്. അവിടുന്ന് വെള്ളത്തിൽ കൈമുക്കി മുഖം തടവിക്കൊണ്ട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാ, നിശ്ചയമായും മരണത്തിന് ഭയങ്കരമായ വേദനയുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ പാപികളായ നമ്മുടെ കാര്യം എന്തായിരിക്കും? ഒരു സത്യവിശ്വാസിയുടെ മരണം എങ്ങനെയാണെന്ന് ഹദീത്തുകളിൽ വളരെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. അവന്റെ ആയുസ് അവസാനിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നുള്ള സുന്ദരന്മാരായ മലക്കുകൾ ഇറങ്ങിവരും. സൂര്യപ്രകാശം പോലെ തിളങ്ങുന്ന മുഖമുള്ളവർ. അവരുടെ കയ്യിൽ സ്വർഗത്തിൽ നിന്നുള്ള പട്ടുകളും സുഗന്ധങ്ങളുമുണ്ടാകും. എന്നിട്ട് അവരാ മനുഷ്യന്റെ കണ്ണിന്റെ അറ്റത്ത് വരെയിരിക്കും. അവസാനം മലക്കുൽ മൗത്ത് വരുന്നു. എന്നിട്ട് പറയും, ഹേ നല്ല ആത്മാവേ, ശാന്തമായ ആത്മാവേ, നിന്റെ റബ്ബിലേക്ക്, അവന്റെ പാപമോചനത്തിലേക്കും തൃപ്തിയിലേക്കും നീ പുറപ്പെട്ടു വരൂ. ഒരു പാത്രത്തിൽ നിന്ന് വെള്ളമൊഴുകി വരുന്നത് പോലെ അത്രയും ലളിതമായി ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടും. ആ സമയം ആ മുറിയിൽ നമുക്ക് കാണാൻ കഴിയാത്ത, എന്നാൽ ആത്മാവിന് മാത്രം കാണാൻ കഴിയുന്ന പ്രകാശവും സുഗന്ധവും നിറയും. കണ്ണ് തുറിച്ചു പോകുന്ന ആ നിമിഷം വീട്ടുകാർ കരയുന്നുണ്ടാകും, മക്കൾ ഉപ്പായെന്ന് വിളിക്കുന്നുണ്ടാകും. പക്ഷെ ആർക്കും മറുപടി കൊടുക്കാൻ ആ ശരീരത്തിന് കഴിയില്ല. എന്നാൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച, നിസ്കാരമില്ലാത്ത, നോമ്പില്ലാത്ത, പാപങ്ങളിൽ മുഴുകിയ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിക്കുമ്പോൾ തന്നെ നെഞ്ചു പിടയുന്ന കാര്യമാണ്. വികൃതമായ രൂപമുള്ള മലക്കുകൾ നരകത്തിൽ നിന്നുള്ള കറുത്ത തുണികളുമായി വരും. മലക്കുൽ മൗത്ത് വന്ന് ആക്രോശിക്കും, എടാ മ്ലേച്ഛമായ ആത്മാവേ, അള്ളാഹുവിന്റെ കോപത്തിലേക്കും വെറുപ്പിലേക്കും നീ ഇറങ്ങിവരൂ. നനഞ്ഞ കമ്പിളിയിൽ കൊളുത്തിപ്പിടിച്ച മുൾച്ചെടി വലിച്ചെടുക്കുന്നത് പോലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി അതികഠിനമായ വേദനയോടെയാണ് ആ ആത്മാവിനെ പിഴുതെടുക്കുക.
മരണശേഷം ആത്മാവുമായി മലക്കുകൾ ആകാശത്തേക്ക് പോകും. നല്ല ആത്മാവാണെങ്കിൽ ആകാശവാതിലുകൾ തുറക്കപ്പെടും. ഇത് ആരുടെ ആത്മാവാണ്? എന്ത് നല്ല സുഗന്ധം എന്ന് ആകാശത്തിലുള്ളവർ ചോദിക്കും. അവർ അവനെ അവന്റെ ഏറ്റവും നല്ല പേര് ചൊല്ലി വിളിക്കും. എന്നാൽ പാപിയായ ആത്മാവാണെങ്കിലോ ആകാശവാതിലുകൾ കൊട്ടിയടക്കപ്പെടും. ആ ആത്മാവിനെ ആകാശത്ത് നിന്ന് വലിച്ചെറിയപ്പെടും എന്ന് ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഭൂമിയിൽ നമ്മുടെ ശരീരം കുളിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നലെ വരെ സ്വന്തം ഇഷ്ടത്തിന് കുളിച്ചിരുന്ന, വസ്ത്രം ധരിച്ചിരുന്ന നമ്മളെ ഇന്ന് മറ്റൊരാൾ കുളിപ്പിക്കുന്നു. നമ്മുടെ കൈകളും കാലുകളും അനക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ നാണം മറയ്ക്കാൻ പോലും നമുക്ക് കഴിയില്ല. എല്ലാം മറ്റുള്ളവരാണ് ചെയ്യുന്നത്. കഫൻ പുടവ, പോക്കറ്റില്ലാത്ത ആ വെള്ളത്തുണി നമ്മളെ അണിയിക്കുന്നു. ജനാസ എടുക്കുന്ന സമയം, അതാണ് ഏറ്റവും വലിയ യാത്രയയപ്പ്. പള്ളിയിലെ മയ്യത്ത് കട്ടിലിൽ നമ്മൾ കിടക്കുന്നു. ഇന്നലെ വരെ നമ്മൾ നടന്ന പള്ളിയുടെ മുറ്റത്ത് ഇന്ന് നമ്മൾ കിടക്കുകയാണ്. ഇമാമും ജമാഅത്തും നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നു. പിന്നെ ആ നാലു കാലുകളുള്ള കട്ടിലിൽ നമ്മളെയും കൊണ്ട് ഖബറിലേക്ക്. ഒരു വഴിയാത്രക്കൊരുങ്ങുമ്പോൾ നമ്മൾ എത്രമാത്രം സാധനങ്ങൾ കരുതാറുണ്ട്. എന്നാൽ തിരിച്ചു വരവില്ലാത്ത അനന്തമായ ആ യാത്രയിലേക്ക് നമ്മൾ എന്താണ് കരുതിയിട്ടുള്ളത്? ഖബർ, അതാണ് നമ്മുടെ അടുത്ത വീട്. ഇരുളടഞ്ഞ ഇടുങ്ങിയ പാമ്പുകളും തേളുകളും ഉണ്ടാകാൻ സാധ്യതയുള്ള മണ്ണറ. അവിടെ എ സിയില്ല, ഫാനില്ല, വെളിച്ചമില്ല, കൂട്ടുകാരിയല്ല, മക്കളില്ല. നമ്മളെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ആ മണ്ണ് നമ്മളോട് സംസാരിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. മണ്ണ് പറയും, എൻ്റെ മുകളിൽ വെച്ച് നീ ചിരിച്ചു കളിച്ച് നടന്നില്ലേ? ഇന്ന് നീ എൻ്റെ ഉള്ളിലാണ്. എൻ്റെ മുകളിൽ വെച്ച് നീ അഹങ്കരിച്ചില്ലേ? ഇന്ന് നിന്നെ തിന്നാൻ പുഴുക്കൾ കാത്തിരിക്കുന്നു. നമ്മളെ വലതുഭാഗത്തേക്ക് ചെരിച്ച് മുഖം കഅബയിലേക്ക് തിരിച്ചു വെച്ച് ആ കഫൻ തുണിയുടെ കെട്ടുകൾ അഴിക്കുമ്പോൾ അതാണ് ദുനിയാവുമായുള്ള നമ്മുടെ അവസാനത്തെ ബന്ധം. പിന്നെ പലകകൾ വെക്കുന്നു. ഓരോ മണ്ണ് നമ്മുടെ മീതെ വീഴുന്നു. മിൻഹാ ഖലഖ്നാകും, ഇതിൽ നിന്നാണ് നിന്നെ നാം സൃഷ്ടിച്ചത്. വഫീഹ നുഈദുകും, ഇതിലേക്ക് തന്നെ നിന്നെ നാം മടക്കുന്നു. വമിൻഹാ നുഖ്രിജുകും താരത്തൻ ഉഖ്റ, ഇതിൽ നിന്നു തന്നെ നിന്നെ നാം വീണ്ടും പുറത്തെടുക്കും. മണ്ണ് മൂടിക്കഴിയുന്നു. കൂടെ വന്നവരെല്ലാം തിരിച്ചു പോകുന്നു. മക്കൾ, കൂട്ടുകാർ, ബന്ധുക്കൾ, എല്ലാവരുടെയും കാലച്ചകൾ അകന്നു പോകുന്നത് ആ മയ്യത്ത് കേൾക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി കഴിയുമ്പോൾ ആ ഘോരമായ ഏകാന്തതയിൽ ഭീകരമായ രൂപമുള്ള രണ്ട് മലക്കുകൾ വരുന്നു. മുൻകർ, നഗീർ. കറുത്ത നിറവും നീലക്കണ്ണുകളുമുള്ള, ശബ്ദം ഇടിമുഴക്കം പോലെയുള്ള മലക്കുകൾ. അവർ ആ മയ്യത്തിനെ എഴുന്നേൽപ്പിച്ചിരുത്തും. എന്നിട്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരത്തിലാണ് നമ്മുടെ വിജയം. ഒന്നാമത്തെ ചോദ്യം, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? ദുനിയാവിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ ആരാധിച്ച് ജീവിച്ചവന്റെ നാവിലേക്ക് അള്ളാഹു ഉത്തരം നൽകും. അവൻ പറയും, റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. എന്നാൽ പണം, അധികാരം, ദേഹേച്ഛ എന്നിവയെ റബ്ബാക്കിയവന് അവിടെ നാവ് കുഴയും. അവന് ഉത്തരം പറയാൻ കഴിയില്ല. അവൻ ഹ ലാ അദ്രി, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് നിലവിളിക്കും. രണ്ടാമത്തെ ചോദ്യം, മാ ദീനുക, ഏതാണ് നിന്റെ മതം? ഇസ്ലാം മതം അനുസരിച്ച് ജീവിച്ചവർ പറയും ദീനിയൽ ഇസ്ലാം, അല്ലാത്തവർ പരാജയപ്പെടും. മൂന്നാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചുകൊണ്ട് മലക്കുകൾ ചോദിക്കും, മാ കുന്ത തഖൂലു ഫി ഹാദർ റജുൽ, ഈ മനുഷ്യനെക്കുറിച്ച് നീ എന്താണ് പറഞ്ഞിരുന്നത്? സുന്നത്തുകൾ മുറുകെ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവനേക്കാൾ സ്നേഹിച്ച മുഅ്മിൻ പറയും, ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹുവിന്റെ റസൂലാണ്.
ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകിയാൽ ആകാശത്തു നിന്ന് ഒരു വിളിയാളം വരും, എന്റെ അടിമ സത്യം പറഞ്ഞു. അവന് സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പുകൾ വിരിച്ചു കൊടുക്കൂ, സ്വർഗത്തിൽ നിന്നുള്ള വസ്ത്രം ധരിപ്പിക്കൂ, സ്വർഗത്തിലേക്ക് ഒരു വാതിൽ തുറന്നു കൊടുക്കൂ. അങ്ങനെ ആ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കപ്പെടും. സ്വർഗത്തിലെ സുഗന്ധം അവിടെ വീശിക്കൊണ്ടിരിക്കും. അവന്റെ സൽപ്രവർത്തനങ്ങൾ, അവന്റെ നിസ്കാരം, നോമ്പ്, സ്വദഖ എന്നിവ സുന്ദരനായ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവന് കൂട്ടിരിക്കും. എന്നാൽ ഉത്തരം പറയാൻ കഴിയാത്തവന്റെ അവസ്ഥയോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആകാശത്തു നിന്ന് വിളി വരും, അവൻ കള്ളം പറഞ്ഞു. അവന് നരകത്തിൽ നിന്നുള്ള വിരിപ്പുകൾ വിരിക്കൂ, നരകത്തിലേക്കൊരു വാതിൽ തുറക്കൂ. ഖബർ അവനെ ഞെരുക്കാൻ തുടങ്ങും. വാരിയെല്ലുകൾ പരസ്പരം കോർത്തുപോകുന്നത്ര ശക്തമായി മണ്ണ് അവനെ ഞെരുക്കും. ഭീകരമായ രൂപമുള്ള പാമ്പുകളും തേളുകളും അവനെ കൊത്താൻ വരും. അവന്റെ പാപങ്ങൾ വികൃതമായ രൂപത്തിൽ അവനെ ഭയപ്പെടുത്താൻ കൂടെയുണ്ടാകും. റബ്ബേ, അന്ത്യനാളാക്കരുതേ എന്നവൻ കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ബർസഖ് എന്ന ലോകം. ഖിയാമത്ത് നാൾ വരെ ആത്മാക്കൾ അവിടെയായിരിക്കും. നല്ലവർക്ക് സുഖം, ചീത്തവർക്ക് ശിക്ഷ. പിന്നീട് ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിൽ സൂർ ഊതുന്ന സമയം വരും. ലോകം മുഴുവൻ തകർന്നു തരിപ്പണമാകും. പർവ്വതങ്ങൾ പഞ്ഞി പോലെ പറക്കും. സമുദ്രങ്ങൾ തിളച്ചുമറിയും. ആരും ബാക്കിയുണ്ടാവില്ല. അള്ളാഹു മാത്രം അവശേഷിക്കും. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്ന് ആർക്കാണ് അധികാരം എന്ന് അള്ളാഹു ചോദിക്കും. ആരും മറുപടി പറയാനില്ലാത്ത ആ സമയത്ത് അള്ളാഹു തന്നെ പറയും, ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, സർവാധികാരിയും ഏകനുമായ അള്ളാഹുവിന് മാത്രം. വീണ്ടും കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ നമ്മളെല്ലാവരും ഖബറുകളിൽ നിന്ന് എഴുന്നേൽക്കും. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം മരിച്ച മനുഷ്യൻ വരെ എല്ലാവരും നഗ്നരായി ചെരുപ്പില്ലാതെ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവരായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, സ്ത്രീകളും പുരുഷന്മാരും നഗ്നരാണെങ്കിൽ അവർ പരസ്പരം കാണില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അന്നതൊന്നും നോക്കാൻ ആർക്കും സമയമുണ്ടാവില്ല. ഓരോരുത്തരും എന്റെ കാര്യമെന്താകും എന്ന ഭയത്തിലായിരിക്കും. Mahshara, വിചാരണ നടക്കുന്ന സ്ഥലം. സൂര്യൻ തലയ്ക്കുമീതെ ഒരു മൈൽ മാത്രം അകലത്തിൽ വന്നു നിൽക്കുന്ന ദിവസം. ചൂട് സഹിക്കാൻ വയ്യ. ആളുകൾ വിയർപ്പിൽ മുങ്ങും. ചിലർക്ക് കണങ്കാൽ വരെ, ചിലർക്ക് അര വരെ, ചിലർക്ക് വായ വരെ വിയർപ്പുണ്ടാകും. അവരുടെ പാപങ്ങൾക്കനുസരിച്ചായിരിക്കും ആ വിയർപ്പ്. ആ ദിവസം ഉമ്മ സ്വന്തം മകനെ കാണുമ്പോൾ ഓടിപ്പോകും, മകൻ ഉപ്പയെ കാണുമ്പോൾ ഓടിപ്പോകും. ആരും ആരെയും സഹായിക്കില്ല. നഫ്സി നഫ്സി, എന്റെ കാര്യം എന്റെ കാര്യം എന്ന് ഓരോരുത്തരും വിളിച്ചു പറയും. അമ്പതിനായിരം വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദിവസമാണത്. ആളുകൾ സഹിക്കാനാവാതെ ശുപാർശയ്ക്ക് വേണ്ടി പ്രവാചകന്മാരുടെ അടുത്തേക്ക് ഓടും. ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം എല്ലാവരുടെയും അടുത്ത് ചെല്ലും. പക്ഷേ എല്ലാവരും പറയും, എനിക്ക് എന്റെ കാര്യം തന്നെ പേടിയാണ്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോകൂ. അവസാനം ജനങ്ങളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരും. അവിടുന്ന് മാത്രമാണ് അന്ന് ഉമ്മത്തി, ഉമ്മത്തി, എൻ്റെ സമുദായമേ, എൻ്റെ സമുദായമേ എന്ന് വിളിച്ചു പറയുക. അവിടുന്ന് അർശിന്റെ താഴെ സുജൂദിൽ വീഴും. അള്ളാഹു ചോദിക്കും, യാ മുഹമ്മദ്, തല ഉയർത്തു, ചോദിക്കൂ നൽകപ്പെടാം, ശുപാർശ ചെയ്യൂ സ്വീകരിക്കപ്പെടാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശയിലൂടെ വിചാരണ തുടങ്ങും. മീസാൻ, നന്മയും തിന്മയും തൂക്കുന്ന ത്രാസ്. നമ്മുടെ ഓരോ ചെറിയ നന്മയും അവിടെ വലിയ കാര്യമായിരിക്കും. ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു സുബ്ഹാനല്ലാഹ്, എല്ലാം അവിടെ തൂക്കപ്പെടും. തിന്മകൾ ഭാരമുള്ളവരാണെങ്കിൽ ഹാവിയ എന്ന നരകക്കുണ്ടായിരിക്കും അവരുടെ സങ്കേതം. പിന്നെ വരുന്നത് Sirath Palam ആണ്. നരകത്തിന് മുകളിലൂടെ സ്വർഗത്തിലേക്കിട്ടിരിക്കുന്ന പാലം. മുടിയിഴയേക്കാൾ നേർത്തത്, വാളിനേക്കാൾ മൂർച്ചയുള്ളത് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. കൂരിരുട്ടാണവിടെ. ഓരോരുത്തർക്കും അവരുടെ ഈമാനിന്റെ വെളിച്ചം മാത്രമേ അവിടെ കൂട്ടുണ്ടാവൂ. ചിലർ മിന്നൽ പോലെ അത് കടക്കും, ചിലർ കാറ്റുപോലെ, ചിലർ ഓടുന്ന കുതിരയെപ്പോലെ. ചിലർക്ക് വെളിച്ചം തീരെ കുറവായിരിക്കും, അവർ വീഴാൻ പോകും, പിന്നെ എഴുന്നേൽക്കും. ചിലർ നടക്കും, ചിലർ ഇഴയും. പാപികൾ ആ പാലത്തിൽ നിന്ന് താഴെ നരകത്തിലേക്ക് വീഴും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബേ സലിം സലിം, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പ്രവാചകന്മാർ പോലും പ്രാർത്ഥിക്കുന്ന സമയമാണത്. ആ പാലം കടന്നാൽ അതാ സ്വർഗത്തിന്റെ വാതിൽ. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗദുൽ കൗസറുമായി കാത്തിരിക്കുന്നുണ്ടാകും. അവിടുത്തെ തൃക്കൈ കൊണ്ട് ആ വെള്ളം കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹിക്കില്ല. സ്വർഗം കണ്ണുകൾ കണ്ടിട്ടില്ലാത്ത, കാതുകൾ കേട്ടിട്ടില്ലാത്ത, മനുഷ്യന്റെ ഹൃദയത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അനുഗ്രഹങ്ങളുടെ ലോകം. അവിടെ മരണമില്ല, രോഗമില്ല, വയസ്സാവില്ല, ദുഃഖമില്ല. പാലാറുകൾ, തേനാറുകൾ, മദ്യപ്പുഴകൾ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊട്ടാരങ്ങൾ. എല്ലാത്തിനും ഉപരിയായി അള്ളാഹുവിന്റെ തിരുമുഖം കാണാൻ കഴിയുന്ന ആ പരമാനന്ദം. സഹോദരങ്ങളെ, ഇതാണ് യാത്ര. ഈ യാത്ര ഉറപ്പാണ്. ഇതിൽ നിന്ന് ആർക്കും ഒഴിവുകഴിവില്ല. നമ്മൾ ഇന്ന് കിടക്കുന്ന മെത്തയല്ല നാളെ ഖബറിലെ മണ്ണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളല്ല പരലോകത്തെ വിചാരണ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയം വൈകിട്ടില്ല. ഇനിയുള്ള സമയം അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ചെയ്ത പാപങ്ങളെല്ലാം ഓർത്ത് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങാം. അള്ളാഹു വലിയ കാരുണ്യവാനാണ്. അവൻ കാത്തിരിക്കുകയാണ് തന്റെ അടിമ എപ്പോഴാണ് മടങ്ങി വരിക എന്ന്. ഒരു സുജൂദ്, കണ്ണീരോടെയുള്ള ഒരു പ്രാർത്ഥന, അത് മതി അള്ളാഹുവിന് നമ്മളെ ഇഷ്ടപ്പെടാൻ. നമ്മുടെ മരണം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിലയിലാകാൻ, ഖബർ സ്വർഗത്തോപ്പാകാൻ, വിചാരണ എളുപ്പമാക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൊണ്ട് ഹൗദുൽ കൗസർ കുടിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരുടെയും നമ്മുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.